അവധിക്കാല അനുഭവക്കുറിപ്പ് എഴുതാം. എൻ്റെ അവധിക്കാലം വളരെ സന്തോഷം നിറഞ്ഞതായിരുന്നു. എൻ്റെ ഈ വർഷത്തെ അവധിക്കാലം. ഈ അവധിക്കാലത്ത് ഞാൻ എൻ്റെ കൂട്ടുകാരുമൊത്ത് ഒരുപാട് നേരം പലതരം കളികൾ കളിച്ചിരുന്നു. ഈ സമയത്ത് നല്ല ചൂടായിരുന്നു. ചുട്ടുപൊള്ളുന്ന സൂര്യതാപത്താൽ വെന്തുരുകുകയായിരുന്നു ഇത്തവണത്തെ വേനൽക്കാല അവധി ദിനങ്ങൾ. ചൂടായതു കാരണത്താൽ ഞങ്ങൾ ഈ വർഷം യാത്ര പോയത് ഊട്ടിയിലേക്കായിരുന്നു. മസിനഗുഡി വഴി ഊട്ടിയിലേക്കാണ് ഇപ്രാവശ്യം യാത്ര പോയത്. രാവിലെ നേരത്തെ പോയി. അവിടെ കൊടും കാടായിരുന്നു. പോകുന്ന വഴികളിൽ പലതരം മൃഗങ്ങളെയും പക്ഷികളെയും ഞങ്ങൾ കണ്ടു. മാൻ, മയിൽ, ആന, കാട്ടുപോത്ത്, കരടി, കടുവ അങ്ങനെ കുറേ മൃഗങ്ങളെ ഞങ്ങൾ കണ്ടു. അങ്ങനെ ഊട്ടിയിൽ ഞങ്ങൾ 2 ദിവസം താമസിച്ചു. അവിടെ നല്ല തണുപ്പായിരുന്നു. അവിടുത്തെ പ്രകൃതി രമണീയമായ കാഴ്ചകൾ എന്തു ഭംഗിയാണ്! പച്ചപ്പ് നിറഞ്ഞ സ്ഥലങ്ങൾ, കാപ്പിത്തോട്ടം, തേയിലത്തോട്ടങ്ങൾ, അതിമനോഹരമായ കാഴ്ചകളായിരുന്നു. ഞാനതൊക്കെ വളരെ മനോഹരമായി ആസ്വദിച്ചു. 2 ദിവസത്തിന് ശേഷം വീട്ടിലേക്ക് യാത്ര തിരിച്ചു. നാട്ടിലെ ചൂടിലേക്ക് വീണ്ടും മടങ്ങി. 2 മാസത്തിനിടയിൽ കുറഞ്ഞ ദിവസങ്ങളിൽ മാത്രമേ മഴ ഉണ്ടായിരുന്നുള്ളൂ. വിഷുവിൻ്റെ സമയത്താണ് മഴ ഉണ്ടായിരുന്നത്. അതിനാൽ തന്നെ അധിക ദിവസങ്ങളിലും ചുട്ടുപൊള്ളുന്ന ചൂടുള്ള കാലാവസ്ഥയായിരുന്നു അനുഭവപ്പെട്ടത്. അതിവേഗത്തിലാണ് എൻ്റെ ഈ അവധിക്കാലം കഴിഞ്ഞു പോയത്.